പിണറായി പെരുമ ആറാം പതിപ്പിന് തുടക്കമായി. പിണറായി കൺവെൻഷൻ സെന്റർ അങ്കണത്തിൽ നടൻ മധുപാൽ പതാക ഉയർത്തിയതോടെയാണ് സർഗോത്സവത്തിന് തുടക്കമായത്. പിണറായി പെരുമ ആറാം പതിപ്പിന് വർണ്ണാഭമായ തുടക്കം. ഇരുപത്തിയൊന്ന് വരെ നടക്കുന്ന സർഗോത്സവത്തിന് നടൻ മധുപാൽ പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്. പിണറായി കൺവെൻഷൻ സെന്റർ അങ്കണത്തിലായിരുന്നു ചടങ്ങ്. തുടർന്ന് കൺവെൻഷൻ സെന്ററിലെ നാടകോത്സവ വേദിയിൽ മധുപാൽ നാടകോത്സവവും ഉദ്ഘാടനം ചെയ്തു.
ഒരു നമ്മുടെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളും വേവലാതികളും ഒക്കെ ഉണ്ടെങ്കിൽ മനുഷ്യരുടെ മുമ്പിലേക്ക് നിറഞ്ഞ ചിരിയോടുകൂടി എനിക്കൊന്നുമില്ല എന്ന് ബോധിപ്പിച്ചുകൊണ്ടുള്ള ഒരു നാട്യമാണ് നമ്മൾ നടത്തുന്നത്. സത്യത്തിൽ മനുഷ്യൻ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് അവന്റെ ഉള്ള് നമ്മൾ അറിയുന്നത്, അവന് വേണ്ട സഹായം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു ആ, ഇത്തിരി കണ്ണുനീരുണ്ട്, ഇത്തിരി വേദനയുണ്ട്. കാരണം പുതിയ കാലത്തുള്ള ജീവിതങ്ങളിൽ പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ആ കാഴ്ചകളൊക്കെ കാണുന്നത് ചേർത്ത് പിടിക്കാൻ, അതിന് വീണ്ടും ഞാൻ ഓർത്ത് വെക്കുന്ന വാക്ക് തന്നെയാണ്, ചേർത്ത് പിടിക്കുക, നമ്മുടേതാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ കലാകാരന് വലിയ പങ്കുണ്ട്.
എം കെ മനോഹരൻ അധ്യക്ഷനായി. മധുപാലിന് പിണറായി പെരുമയുടെ ഉപഹാരം കെ യു ബാലകൃഷ്ണൻ സമ്മാനിച്ചു. കവിയും കവിതയും ചടങ്ങിൽ പ്രശസ്ത കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണം നടത്തി. പ്രൊഫസർ വി രവീന്ദ്രൻ അധ്യക്ഷനായി. തുടർന്ന് അശോക് ശശി രചനയും സംവിധാനവും നിർവഹിച്ച തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക നാടകം അരങ്ങേറി. പതിനാല് വരെയുള്ള ഏഴ് ദിവസവും നാടകവും എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ കവിയരങ്ങും നടക്കും. കവിയരങ്ങ് വൈകിട്ട് ആറ് മുപ്പതിനും നാടകം രാത്രി എട്ടിനുമാണ് അരങ്ങേറുക. News bureau, Thalassery.